ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ.
നമ്മളെല്ലാവരും ഇപ്പോൾ ഉള്ളത് മുള്ളൂർക്കര ഇരുനിലങ്കോട് മഹാദേവ ക്ഷേത്രത്തിലാണ്. ഗൗരാംഗ ടീംസ്,
ഗൗരസേന,
ഗൗരസേന, ഗോലോകം ബോയ്സിൻ്റെ എല്ലാവരും ഇവിടെയുണ്ട്. വസ്തു പ്രഭു, സുധാമ പ്രഭു, ഗൗരാംഗ പ്രഭു, രാധാനാഥ് പ്രഭു, സുമന്ത്ര പ്രഭു, ഉദ്ധവ് ദാസ്, വിശ്വംബർ പ്രഭു, എല്ലാവരും കൂടി ഇന്നിവിടെ വന്നിരിക്കുന്നത് പ്രചരണത്തിനാണ്, ബുക്ക് ഡിസ്ട്രിബ്യൂഷനാണ്. ഓരോരുത്തർക്കും എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. നമ്മളിപ്പോൾ ഉള്ളത് ഇരുനിലങ്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ്. ഇവിടെ നമ്മൾ ആദ്യമായിട്ട് വരെയാണ്. ഒരുപാട് അത്ഭുതകരമായിട്ടുള്ള ക്ഷേത്രമാണ്. സ്വയംഭൂ വിഗ്രഹമാണ് ഇവിടെ ഉള്ളത്. എല്ലാവരും ഒരു ദിവസം വരണം. നമ്മളിവിടെ പുസ്തകങ്ങൾ കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ഇപ്പോൾ നമ്മൾ ഇരുനിലങ്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. മഹാദേവനെ കണ്ടു. ആദ്യം ശരിക്കും മഹാദേവൻ്റെ ഇത്ര അടുത്ത് കാണാൻ പറ്റുന്ന വിഗ്രഹം. പിന്നെ പരമാവധി പരമാവധി ഭഗവാന്റെ കൃപ എല്ലാവർക്കും എത്തിക്കാൻ നമ്മൾ ശ്രമിക്കുന്നു.
മൊത്തം നല്ലൊരു പ്രദേശമാണ്. ഇവിടെ അന്തേവാസികൾക്കായിട്ടുള്ള അഗതി മന്ദിരമുണ്ട്. ഇവിടെയുള്ളവരൊക്കെ നല്ല നാട്ടുമ്പുറമായതുകൊണ്ട് സംസാരിക്കാനൊക്കെ നല്ല ഒരു സൗമ്യമായിട്ടുള്ള ഭാഗത്തോടുകൂടി നമ്മൾ പറയണതൊക്കെ കേൾക്കുന്നുണ്ട്. ഡെയിലി അന്നദാനം നടക്കുന്നുണ്ട് ക്ഷേത്രത്തിൽ. അതിൻ്റെ തിരക്കുണ്ട് അത്യാവശ്യം. പിന്നെ എന്താണ് വളരെ എന്താണ് പണ്ട് മുനികളുടെയൊക്കെ സാന്നിധ്യം കൂടുതലുള്ള ക്ഷേത്രമെന്ന് തോന്നുന്നു. മുനിപ്പാറ എന്ന് പറഞ്ഞാൽ മുനിയറ എന്ന് പറഞ്ഞൊക്കെ ഒരു വലിയൊരു തപോഭൂമിയുടെ ഒരു ഇത് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്.
നമ്മളിപ്പോൾ ഇരുനിലങ്കോട് അമ്പലത്തിലാണുള്ളത്. നമ്മൾ ഭഗവാന്റെ പ്രചരണത്തിന് വേണ്ടി വന്നിട്ടുള്ളതാണ്. അതുപോലെ നമ്മുടെ ഗുരുദേവൻ്റെ ഗീതാചക്രവ്യൂഹം ആ പുസ്തകത്തിൻ്റെ മഹാത്മ്യം എല്ലാവരിലേക്കും എത്തിക്കാനും മാക്സിമം ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കാനും വേണ്ടി വന്നിട്ടുള്ളതാണ്. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ഞങ്ങളിപ്പോൾ ഉള്ളത് ഇരുനിലങ്കോട് ക്ഷേത്രത്തിലാണ്. ഇവിടെ ഞാൻ കുറച്ച് തവണയൊക്കെ വന്നിട്ടുണ്ട്. ഇതൊരു അടിപൊളി ക്ഷേത്രമാണ്.
ഹരേ കൃഷ്ണ. നമ്മളിവിടെ ഭഗവാൻ സന്ദേശം പ്രചരിപ്പിക്കാനായിട്ട് ബുക്സ് ഡിസ്ട്രിബ്യൂട്ട് വന്നിരിക്കുകയാണ്. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. നല്ലൊരു ഭംഗിയുള്ള ക്ഷേത്രമാണ്. ഒരുപാട് പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ആളുകളുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ ബുക്ക് കൊടുത്ത് ഒരു പ്രചരണം ചെയ്യുമെന്നാണ് കരുതുന്നത്. നല്ലൊരു സന്തോഷം തോന്നുന്നു. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ആദ്യമായിട്ടാണ് വരുന്നത്, കാണാൻ പറ്റിയതിൽ സന്തോഷം.